ഒന്ന് റബ്ബ് ചെയ്തിട്ട് സ്മെല്ല്.
ആ. അയ്യോ.
എങ്ങനെ അവർക്ക് വലിച്ച്? ഹലോ, അയ്യോ. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് എന്റെ ഇന്നത്തെ വീഡിയോ. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയിരുന്നു. അപ്പോ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത പറയുമ്പോ ഇന്ന് നമ്മുടെ മണവാളൻ നാട്ടിലെത്തുകയാണ്. ആബിക്ക ഇപ്പൊ വരും, ഏതാനും പറയൂ പറയൂ
ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വരുന്നതായിരിക്കും.
ഇപ്പൊ വരും, ഇപ്പൊ വരും. യെസ്. അപ്പോ ആബിക്കാനെ വെയിറ്റ് ചെയ്തിട്ട് ഞാനും ഇവളെന്നല്ല, വീട്ടിൽ ഉമ്മയും വാപ്പിയും എല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കണം. അപ്പൊ പിന്നെ ആബിക്ക വന്നു കഴിഞ്ഞിട്ട് കാണിച്ചുതരാം അല്ലേ?
യെസ്.
അപ്പൊ ഓക്കെ. ആബിക്ക എന്താണ് പറയാനുള്ളത്?
അതോ
പറയൂ ആബിക്ക,
അതാ ക്യാമറ എല്ലാം കൊണ്ട് കുത്തി തരുന്നേ.
പറയാ ആബിക്ക, എന്താ പറയാനുള്ളത്
എന്താ ഞാൻ പറയണ്ടേ?
പ്രിയപ്പെട്ട നാക്കാറ്റിത്തെരുവിലെ നിവാസികളെ,
നാട്ടിലെത്തിയപ്പോ?
നാട്ടിലെന്താണ്?
എന്ത് തോന്നണോ?
ആ, എന്താ തോന്നുന്നത്?
എന്താ തോന്നണേ? എന്താ പറയാൻ തോന്നണേ?
ഒന്നും തോന്നുന്നില്ല. ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം.
വന്ന ക്ഷീണമുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പൊ ഹാപ്പി അല്ലേ?
വന്ന ക്ഷീണമുണ്ട്, ഹാപ്പിയാണ്.
Happy, okay.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ എല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Yes,
എന്നിട്ട് ലൈക്ക് അടിച്ചിട്ട് എന്ത് ചെയ്യണം?
ലൈക്ക് അടിച്ചാൽ കേക്ക് മുറിക്കോ?
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. അതെ അതെ.
അപ്പൊ ഇതാ ആബിക്കൊക്കെ വന്ന് കുറച്ചു നേരം കടന്ന് ഉറങ്ങി എണീച്ച് വരുമ്പോഴേക്കും ഞാൻ അടിപൊളി നമ്മുടെ പാലക്കാട് സ്പെഷ്യൽ റാവുത്തർ ബിരിയാണിയൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ആൾക്ക് അത് കഴിക്കണം എന്നാണ് നേരത്തെ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തു. ഇതവിടെ ഉണ്ട്. വാ, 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 സംസാരിക്കൂ.
ആ, ഓഹ്, ഒന്നും പറയാനില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ബിരിയാണി?
കുറെ നാളുകൾക്ക് ശേഷമായി നല്ലൊരു ബിരിയാണി, ബീഫ് ബിരിയാണി.
ആ അടിപൊളി, സെറ്റില്ല, റാഹത്തായി.
അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുന്ന ബിരിയാണി. ഉമ്മാന്റെ അതേ കൈപുണ്യം.
അങ്ങനെ ഉമ്മാന്റെ അത്രക്കൊന്നും എത്തൂല, എന്നാലും നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ ഇങ്ങനെ ഉമ്മാനെ Thank you.
ഉമ്മാനെ വെട്ടിച്ച്. അടിപൊളി. നോ വേർഡ്സ്.
അപ്പൊ ക്ഷീണമൊക്കെ മാറിയില്ലേ?
ഓ, ക്ഷീണം കുറച്ചു നേരം ഉറങ്ങി.
ഉറങ്ങിയപ്പോ റെഡിയായില്ലേ?
ഉം.
വന്നപ്പോ നല്ല മുഖത്ത് ക്ഷീണം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒക്കെ റെഡിയായി. അപ്പൊ ഇനി നമുക്ക് പാത്തുവിനെ എടുക്കണ്ടേ?
പോണം.
പാത്തുനെ കണ്ടേ?
ഉം.
അപ്പൊ ഇനി പാത്തു പറയുമ്പോ തന്നെ മുഖത്ത് ശരിയാവണു അല്ലേ?
അയ്യേ, ഇല്ലല്ലോ.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. നോക്ക് നോക്ക്. അപ്പൊ ഇനി അവിടെ പോയിട്ട് രണ്ടാളുടെ റിയാക്ഷൻ ഞാൻ കാണിച്ചുതരാം. അപ്പൊ കാണിച്ചുതരാം.
ഏ, നല്ല സന്തോഷം തോന്നി.
പാത്തുനെ കണ്ടപ്പോ എന്ത് തോന്നി?
മുല്ലപ്പെല്ലാം വെച്ച് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഹാപ്പി. ഇത് പാത്തു അൺബോക്സ് ചെയ്യട്ടെ.
അപ്പൊ ഇതാ ആബിക്ക ഒരു അടിപൊളി പാത്തുവിന് സ്പെഷ്യൽ ആയിട്ട് ഒരു പെർഫ്യൂം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ പെർഫ്യൂം ആണ്. അപ്പൊ അൺബോക്സ് ചെയ്യണം.
ആ, ഇത് നിങ്ങൾ വെച്ചോളിന്ന്.
എനിക്ക് പെർഫ്യൂം മാത്രം മതി. ആ. ഏയ്. ആ, അങ്ങനത്തെ. ഇനി അടിച്ചു നോക്ക്, എങ്ങനെയുണ്ട് പറ. ഒന്ന് റബ്ബ് ചെയ്തിട്ട് സ്മെല്ല്.
ആ. അയ്യോ. അല്ലോ അറിയാം.
ആ വലിയ എന്താ, എങ്ങനെയാ അവർക്ക് വലിച്ച്? അപ്പൊ ഫയാസ് food കഴിക്കില്ലേ?
വേണ്ട വേണ്ട.
കഴിക്കില്ലേ? അവൻ കുറച്ച് നാണക്കേടാണ്. അപ്പൊ ഇതാ എല്ലാരും food കഴിച്ചോണ്ടിരിക്കയാണ്. അപ്പൊ കഴിച്ചിട്ട് കാണാം. അപ്പൊ ഇതാ പാത്തുവിന്റെ അവിടെ നിന്നൊക്കെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി എന്താ, ഇത്രേ ഉള്ളൂ ഈ വീഡിയോ, ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് ഇനി അറിയിക്കാം.